കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. കലിയുഗ ജ്യോതിഷ ഓരോരുത്തരുടെ ചങ്കിൽ എങ്ങനെ പതിഞ്ഞിരിക്കുന്നതെന്നുള്ളതൊന്ന് കേട്ടേ.
നമസ്കാരം സാറേ. സാറേ, ഇന്നത്തെ പത്രത്തിൽ ഞാനിപ്പോൾ മൊബൈലെടുത്ത് നോക്കിയപ്പോൾ, മാതൃഭൂമിയുടെ ലൈവ് ന്യൂസ് ഇങ്ങനെ നോക്കിയപ്പോൾ ഇന്നും ഒരു വിമാനം അപകടം നടന്നിട്ടുണ്ട്. അതായത് സാറ് പറയുന്ന എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. സാറ് ഇപ്പോൾ ഈ ഇടയ്ക്കുള്ള വീഡിയോസിലൊക്കെ ഈ വിമർശകരെയൊക്കെ സാറ് അതിരൂക്ഷമായിട്ട് തിരിച്ച് സാറ് പ്രതികരിക്കുന്നുണ്ട്. പക്ഷെ അവന്മാർക്കെതിരെ ഒന്നും സാറ് പ്രതികരിക്കണം എന്ന് എനിക്കൊരു അഭിപ്രായമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവന്മാരെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മളത് അവജ്ഞയോടെ തള്ളിക്കളഞ്ഞാൽ മതി. സാറിനെ ആരാധിക്കുന്ന, സാറിന്റെ പ്രവചനങ്ങളിൽ വിശ്വസിക്കുന്ന, സാറിൽ വിശ്വസിക്കുന്ന എന്നെ കണക്കുള്ള ലക്ഷോപലക്ഷം ആൾക്കാരുണ്ട്. അവരെ മാത്രം സാറ് ശ്രദ്ധിച്ചാൽ മതി. ഈ വിമർശകര് ഇവന്മാര് പലതും പറയും. വൃത്തികെട്ടവന്മാര് പറയുന്ന എന്തെങ്കിലും ഇവിടെ നടക്കാറുണ്ടോ സാർ? സാറ് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം പിന്നെ ഇപ്പോൾ തന്നെ ഈ 2025 പ്രവചനത്തിലെ ഒട്ടുമിക്ക കാര്യങ്ങളും നടന്നു കഴിഞ്ഞു. കൊല്ലത്ത് തീപിടുത്തത്തിന്റെ കാര്യം പറഞ്ഞു. പത്തനാപുരത്ത് ഒരു ടെക്സ്റ്റൈൽസിൽ വമ്പൻ ഒരു തീപിടുത്തം നടന്നു. അതൊന്നും ഇവിടെ മാധ്യമങ്ങളിലൊന്നും വലുതായിട്ട് വാർത്തയായില്ല എന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ നടക്കുന്ന അരുംകൊലകൾ, എത്ര എത്ര കൊലപാതകങ്ങളാണ് സാർ ഈ വർഷം തുടങ്ങിയതിന് ശേഷം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ സാറ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സാറില് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്നെ പോലുള്ള ഒരുപാട് ആൾക്കാർ, ലക്ഷോപലക്ഷം ആൾക്കാർ സാറിൽ വിശ്വസിക്കുന്നു. അത്രമാത്രം മതിയല്ലോ സാറിന്. ശരി സാർ.
കേട്ടല്ല? ഇതൊക്കെ ഒരു ഓസ്കാർ അവാർഡ് കിട്ടുന്നതിനേക്കാളും സന്തോഷം ജനിപ്പിക്കുന്ന കാര്യമാണ്. ലക്ഷോപലക്ഷം ആൾക്കാർ, സത്യമാണ്. അവരൊക്കെ നമ്മളെ ചങ്കിലേറ്റിയാണ് വെച്ചേക്കുന്നത്. മഹാദേവന്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ മഹാദേവന്റെ ദീക്ഷ എടുത്ത വ്യക്തി, അങ്ങനെയൊക്കെയാണ് അവർ കാണുന്നത്. അവരുടെയൊക്കെ ഈ സ്നേഹമൊക്കെയാണ് ശരിക്കും നമുക്ക് വില കൊടുത്തൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. ഞാൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോകുമ്പോൾ ഇതാണ് അവരുടെ സ്നേഹം, എന്നെ വിശ്വസിക്കുന്ന ലക്ഷോപലക്ഷം ആൾക്കാർ. അതുകൊണ്ടാണ് കമൻസ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചേക്കുന്നത്. ശിവന്റെ ഭക്തരാണ് കൂടുതൽ. അവരൊക്കെ തീവ്ര സ്വഭാവമുള്ളവരായിരിക്കും, ക്ഷിപ്രകോപികളായിരിക്കും. അപ്പം അവസാനം അവർ വല്ലതും പറഞ്ഞാൽ മറ്റുള്ള ദൈവത്തെ ആരാധിക്കും പോലെ അല്ല ശിവന്റെ ആൾക്കാർ. അവർ പിന്നെ അത് പ്രയാസമാവും. അതുകൊണ്ടാണ് വേണ്ട എന്ന് പലരും പലരെ അന്വേഷിച്ച് പോകാൻ തുടങ്ങിയപ്പോൾ അത് വേണ്ട എന്ന് വെച്ചുകൊണ്ടാണ് ഞാൻ എന്റെ കമൻസ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതാണ് അതിന്റെ രീതി. പിന്നെ അവർ അറബ് രാജ്യത്തെ ഒരു ഭരണാധികാരിയുടെ മരണം അതൊന്ന് സംഭവിച്ചിരിക്കുകയാണ്. അതും ഇദ്ദേഹം തന്നെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് എന്റെ പ്രവചനങ്ങൾ എഴുതി വച്ചിരിക്കുന്ന നൂറുകണക്കിന് ആൾക്കാർ അതെല്ലാം എഴുതി വയ്ക്കും. അവരൊക്കെ എന്നെ ചങ്കിലാണ് കൊണ്ടു നടക്കുന്നത്. അവരും എന്റെ ചങ്കാണ്. അപ്പം അതുകൊണ്ട് എന്നെ അറിയാമെന്നുള്ളവർക്ക് എന്നെ അറിയാം.
അത് അവിടെ നിൽക്കട്ടെ, അത് സംഭവിച്ചു. വിമാനാപകടത്തിൻ്റേത് വന്നു, അരിങ്കൊലകൾ ഇങ്ങനെ പറയുന്നില്ല, പറഞ്ഞാൽ അത് തീരാത്തതാണ്. അത് എഴുതി വെച്ചിട്ടുള്ളവർക്ക് അറിയാം, ഇതുപോലുള്ള പല വ്യക്തികൾക്കും അത് വ്യക്തമായിട്ട് അറിയാം. പിന്നെ ഞാൻ തന്നെ ഓരോന്ന് എപ്പോഴും പറയേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാം പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് പറയേണ്ടതായിട്ട് വരും. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങളായിട്ട് എന്നെ അറിയാമെന്നുള്ളവർ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അത് വ്യക്തമായിട്ട് അറിയാം. ശരി, എന്തായാലും ഞാൻ 11-ാം തീയതി പാലക്കാട് കാണും, 9-ാം തീയതി എറണാകുളം ഓഫീസിൽ കാണും, 13-ാം തീയതി താമരശ്ശേരി സിറ്റി മോളിൽ കാണും. പിന്നെ എൻ്റെ പരിപാടികളെല്ലാവരും കേരള കൗമുദിയിലൂടെ കാണുന്നുണ്ട്. കൗമുദി ചാനലിൽ ശനി ഞായർ വ്യാഴം ചൊവ്വ ദിവസങ്ങളിൽ 7:30 തൊട്ട് 8 മണി വരെ പരിപാടിയുണ്ട്. നിങ്ങളതെല്ലാം കണ്ടല്ലോ. അപ്പം സ്വാഭാവികമായിട്ടും ഞാൻ ഇനി അടുത്ത പറയാൻ പോകുന്നത് കുജദശയിലുള്ള മകയിരം ചിത്തിര അവിട്ടം. ഇപ്പോൾ കുജദശയിലുള്ള മകയിരം ചിത്തിര ഔട്ടത്തിന് 2025 എങ്ങനെയായിരിക്കും, അതവർ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഈ കുജനിൽ വരുന്ന 3 നക്ഷത്രങ്ങളാണ് മകയിരം, ചിത്തിര, അവിട്ടം. അതിൽ മകയിരം ദേവഗണവും ചിത്തിര അവിട്ടവും അസുരഗണവുമായിട്ടാണ് വരുന്നത്. മകീരത്തിനെ സംബന്ധിച്ചോളം അവർക്ക് 1ഉം 2ഉം ഭാഗത്തിലുള്ളവർക്ക് കണ്ടകശനി തീർന്നു. 3ഉം 4ഉം ഭാഗത്തിലുള്ളവർക്ക് ഈ വർഷം കണ്ടകശനി മാർച്ച് തൊട്ട് തുടങ്ങുകയാണ്, മാർച്ച് അവസാനം തൊട്ട് തുടങ്ങുകയാണ്. അപ്പോൾ മകീരത്തിൻ്റെ 3ഉം 4ഉം പാദങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ അവർക്ക് ടെൻഷനും ദേഷ്യവും അല്ലെങ്കിൽ ശത്രുക്കളുണ്ടാവാനും അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സവും പ്രയാസവും ഒക്കെ വരും. ഇവർ കൂടുതലും കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കില്ല, അത് മനസ്സിൽ വെച്ച് പെരുമാറും. പിന്നീട് എപ്പോഴെങ്കിലും അത് പ്രകടിപ്പിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവരെ കാര്യങ്ങളിൽ ഇവർ ആര് ചോദിച്ചാലും അത് വെറുപ്പോടെ പറയില്ല. പിന്നീട് മനസ്സിൽ വെറുപ്പ് സൂക്ഷിച്ചാലും ആ സമയത്ത് ന്യൂട്രലായിട്ട് നിൽക്കത്തുള്ളൂ. അത് ഇവരുടെ ദേവഗണത്തിൻ്റെ ഒരു സ്വഭാവം തന്നെയാണ്. അപ്പം മകീരത്തിൻ്റെ 3ഉം 4ഉം പാദത്തിലുള്ളവർ 2.5 വർഷം, 2025 മാർച്ച് 29 മുതൽ 2.5 വർഷം വളരെയധികം ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. വളരെ പേടിക്കാനൊന്നുമില്ല. അതിൽ രാഹുർ ശനി, പിന്നെ വന്നിട്ട് സൂര്യദശ, ഇതിൽ 3 പേരിൽ നിൽക്കുന്ന ദശാകാലങ്ങൾ നിൽക്കുന്ന മകീരത്തിന് കുറച്ച് പ്രയാസമാണ്. മകയിരം 12 ലഗ്നവും 4 പാദവും 16 സ്വഭാവമുള്ള മകീരങ്ങളുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. അവരിത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ചിത്തിര നക്ഷത്രമാണ്. അപ്പോൾ ചിത്തിര നക്ഷത്രത്തിൻ്റെ ഓരോന്ന് പറയണത് ചിത്തിരയുടെ 1ഉം 2ഉം പാദത്തിലുള്ളവർ ശ്രദ്ധിക്കണം. ചിത്തിരയുടെ 1ഉം 2ഉം പാദത്തിലുള്ളവർ വളരെയധികം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. അവർക്കും കണ്ടകശനി ആരംഭിക്കുകയാണ്. 1, 2 പാദത്തിന് കണ്ടകശനി ആരംഭിക്കുകയാണ്. അപ്പോൾ അവരത് ശ്രദ്ധിച്ച് പോകണം. ചിത്തിര ഇതുപോലെ എടുത്തു ചാടരുത്. എടുത്തു ചാടുന്ന സ്വഭാവം അവർക്ക് കൂടുതലാണ്. കൂട്ടുകെട്ടുകളിൽ ചെന്ന് പ്രയാസം വരുത്തി വയ്ക്കാതിരിക്കണം. അവർക്കും അതുപോലെ തന്നെയാണ്. രാഹുർ ശനി സൂര്യനിൽ നിൽക്കുന്ന ചിത്തിര വർഷക്കാർ വളരെയധികം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. പക്ഷെ ബുധദശയിൽ നിൽക്കുന്നവർക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതും ഇതിനകത്ത് വരുന്നത്. ഇതൊക്കെ അങ്ങനെയാണ് പറയേണ്ടത്. അല്ലാതെ എടുത്തടിച്ചോളെ എല്ലാ ചിത്തിരക്കാരും ഭയക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ 1ഉം 2ഉം പാദത്തിലുള്ളവർ വളരെ ശ്രദ്ധിക്കണം. 3 4 പാദത്തിന് ഒരു കുഴപ്പമില്ല. 3ഉം 4ഉം പാദം നല്ലതായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കാം. അവർ വളരെ കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോവുക. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് അവിട്ടമാണ്. അവിട്ടത്തിനെ സംബന്ധിച്ചോളം 1ഉം 2ഉം പാദത്തിന് കുഴപ്പമില്ല. പിന്നെ 3ഉം 4ഉം പാദത്തിലുള്ളവർക്ക് ഏഴരാണ്ട ശനി, ജന്മശനി മാറി ഏഴരാണ്ട ശനിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി 2.5 വർഷവും കൂടെ അവർക്ക് ഏഴരാണ്ട ശനിയുടെ ഭാഗം അനുഭവിക്കാനുള്ളൂ. ശരിക്കും പറഞ്ഞാൽ 5 വർഷം അവർ അനുഭവിച്ച് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവർ ഇതിലേക്ക് പോകും. പിന്നെ വന്നിട്ട് ജന്മശനിയിൽ നിന്നും 3ഉം 4ഉം ഇതാ അവിട്ടത്തിൻ്റെ 3ഉം 4ഉം പാദങ്ങൾ ജന്മശനിയിൽ നിന്നും പിടിവിടുകയാണ്. അവരും ഏഴരാണ്ട ശനിയുടെ അവസാന ഭാഗത്തിലേക്ക് വരികയാണ്. മകരത്തിലുള്ള അവിട്ട നക്ഷത്രക്കാർക്ക് ഏഴരാണ്ട ശനി പൂർണ്ണമായും തീർന്നിരിക്കുകയാണ്. അപ്പോൾ അവർ വളരെ ശ്രദ്ധിക്കണം. സമ്മിശ്രമായിട്ടാണ് അവർ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് നോക്കിയും കണ്ട് എടുത്തു ചാട്ടം ഇല്ലാതെ അവർ പെട്ടെന്നൊരു കൈ കൊടുക്കാതെ വളരെ ശ്രദ്ധിച്ച് എല്ലാവരെയും കണ്ണിങ്ങോടെ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം. ധനം നഷ്ടപ്പെടുത്താതിരിക്കണം. ധനം കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞ് ഉള്ള ധനം കൊണ്ട് കളയാതിരിക്കാൻ അവർ വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പം ഇവിടെ കൺസൾട്ടിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് തിരക്കിലൊക്കെയാണ് ഞാൻ. എങ്കിലും എല്ലാ കാര്യങ്ങളും കൃത്യസമയത്ത് തന്നെ ചെയ്ത് എല്ലാ പേർക്കും അത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇത്തവണ ഞാൻ ബാംഗ്ലൂരിലൊരു കൺസൾട്ടിങ് ഉണ്ട്. ബാംഗ്ലൂരിലുള്ളവർ എന്നെ ഒരു 15-ാം തീയതിയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാംഗ്ലൂരിൽ എന്നെ കാണാം. കുറേ നാളായിട്ട് ബാംഗ്ലൂരിലുള്ളവർ പറയുന്നു സാറിവിടെ കണ്ടില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് ബാംഗ്ലൂരിൽ ഒരു കൺസൾട്ടിങ് നടത്തുകയാണ്. അപ്പം അത് നിങ്ങൾക്ക് എന്നെ അവിടെ വന്നാൽ തന്നെ കാണാൻ പറ്റും. സ്ഥലം ഞാൻ നിങ്ങളുടെ അടുത്ത് 15-ാം തീയതി എന്നെ വിളിച്ച് ചോദിച്ചാൽ ആ സ്ഥലം പറയുന്നതായിരിക്കാം. അവിടെ നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം. മിക്കവാറും ഞാൻ 20-നും 25-നും ഇടയ്ക്കുള്ള സമയത്തായിരിക്കും ബാംഗ്ലൂരിലുള്ളത്. അപ്പോൾ ആ സമയം ഞാൻ നിങ്ങളെ അറിയിക്കാം. നിങ്ങൾക്ക് എന്നെ അവിടെ വന്ന് കാണാൻ സാധിക്കും. അപ്പം അത് നിങ്ങൾക്കെല്ലാ പേർക്കും നല്ലത് തന്നെ സംഭവിക്കട്ടെ. എല്ലാ പേരും വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. വാഹനങ്ങളൊക്കെ ഓട്ടിക്കുമ്പം വളരെ ശ്രദ്ധിക്കണം. മഹാദേവനോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ആർക്കും എൻ്റെ സഹോദരങ്ങൾക്ക് അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ പൊന്നിൻ മഹാദേവ എന്ന്.
നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ. എന്റെ പൊന്നിൻ മഹാദേവ, ഹരഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്.